വഴിയോരത്തുകൂടെ കടന്നു പോകുന്ന സുന്ദരിയായ ഒരു പെണ്ണ്, ആര് കണ്ടാലും കൊതിച്ചു പോകുന്നൊരു പെണ്ണ്, സുന്ദരിയായൊരു പെണ്ണ്, ആര് കണ്ടാലും കൊതിച്ചു പോകും. മനുഷ്യരെ, നമുക്കൊരു രോഗം വന്നാൽ, നമുക്കൊരു സങ്കടം വന്നാൽ, നമുക്കൊരു വിഷമം വന്നാൽ പോട്ടെ, കാണാൻ നല്ല സൗന്ദര്യമുള്ള ഒരു മനുഷ്യൻ, ഇപ്പൊ ഷിഹാബ് മുഖത്ത് ഇപ്പൊ എല്ലാരും നോക്കും. ഒരു അസുഖം വന്നാലോ, ഒരു സങ്കടം വന്നാലോ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ എന്റെ മുഖത്ത് നോക്കിയിരിക്കുന്ന വെച്ചോളൂ, എന്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ഭാവവ്യത്യാസം വന്നാൽ, മുറിവ് സംഭവിച്ചാൽ, വികൃതമായ രൂപം വന്നാൽ പിന്നെ നിങ്ങൾ എന്നിലേക്ക് നോക്കുകയില്ല. ആര് കണ്ടാലും കൊതിച്ചു പോകുന്ന ഒരു സുന്ദരിയായൊരു പെണ്ണ് മദീനയിലുണ്ടായിരുന്നു. പലരും ആ പെണ്ണിന്റെ വാപ്പയെടുക്ക ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ മകളെ നിക്കാഹ് ചെയ്തു തരണം, എനിക്കൊന്നും തരണ്ട, ഞാൻ അങ്ങോട്ട് കൊടുക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഇല്ല, അത് വേറെ കാര്യം. നിങ്ങൾ എനിക്ക് വിവാഹം ചെയ്തു തരണം. തരുണി മണിയായ പെണ്ണീനെ കണ്ടാരെ മോഹിച്ചു പോയത് അവരും ഒരു പോലെ ചെന്ന് അനുവാദം ചോദിച്ചറിവീരെ ഉടനടി നിക്കാഹിൻ ഞാനും ഒരുങ്ങീരേ. കാണാൻ നല്ല ചുറുചുറുക്കുള്ള സൗന്ദര്യമുള്ള പെണ്ണിന്റെ അഴക് പോലും പറയുന്നുണ്ട്. ആ പെണ്ണിന്റെ കണ്ണിന്റെ സൗന്ദര്യം എത്രയെന്നറിയുമോ? അങ്ങനെ ഉള്ള ആ പെണ്ണിനൊരു രോഗം പിടിപെട്ടു. ആ പെണ്ണിന് വല്ലാത്തൊരു മാരകമായ രോഗം അവിടെ നിന്ന് പിടിപെട്ടുകൊണ്ട് കടന്നു വരികയാണ്. പടച്ചവനെ സഹിക്കാൻ കഴിയുന്നില്ല. മാരകമായ രോഗം പിടിപെട്ടു. അന്ന് വരെ അള്ളാഹുവേ, ആ രോഗം പിടിപെട്ട് അന്ന് മുതൽ ഒരാളും ആ പെണ്ണിനെ കാണാൻ പോകാറില്ല. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സമ്പത്തുകൾ മുടക്കിയിട്ട് ഞങ്ങളുണ്ടെന്ന് പറഞ്ഞവരാണ്, ഞാൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞവരാണ്. ഇന്നതാ പെണ്ണിന്റെ മുഖത്തിന്റെ തൊലിയിളകി മാറാൻ തുടങ്ങുകയാണ്. ശരീരത്തിന്റെ എല്ലാ സൗന്ദര്യവും പോയി. ആര് കണ്ടാലും അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുന്ന വിരൂപിയായി ആ പെണ്ണ് മാറിപ്പോവുകയാണ്. അല്ലാ അല്ലാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെണ്ണിനെ കാണാൻ ആ പെണ്ണിനെ പോലെ സൗന്ദര്യറാണിയായ ഒരു പെണ്ണ് കടന്നു വരുന്നത്. ഒന്നുകൊണ്ട് പറഞ്ഞു, പെണ്ണേ, നിന്നെ കാണാൻ എത്ര മൊഞ്ചായിരുന്നു മോളെ, ഇന്ന് സൗന്ദര്യമായിരുന്നു മോളെ, നിന്റെ കണ്ണെത്ര ഭംഗിയാണ് മോളെ, ഇന്നെന്തേ നീ ഇങ്ങനെ കിടക്കുന്നത്? അവിടന്ന് കണ്ണുകളിൽ കൂടെ കൺമിഴികളിൽ കണ്ണുനീരവിടന്ന് മഴത്തുള്ളികൾ പോലെ പെയ്തിറങ്ങി. സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. ഈ പെണ്ണ് പറഞ്ഞു, ഒരു മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. സൗന്ദര്യമുള്ളപ്പോഴാരും നോക്കും, സമ്പത്തുള്ളപ്പോഴാരും നോക്കും. ഇന്നും ലോകം അങ്ങനെയാണ്. സൗന്ദര്യമുണ്ടെങ്കിൽ നോക്കും, അതേസമയം ഒന്ന് വികൃതമായാലോ, ഒരു രണ്ട് പല്ല് ഇങ്ങനെ അങ്ങോട്ട് തള്ളി താഴോട്ടിരുന്നാൽ ആരെങ്കിലും നോക്കും?
ഇല്ല. ഇന്നും മനുഷ്യന്മാരെ കോലങ്ങനെയാണ്, എല്ലാം നോക്കാൻ. വികൃതമായാൽ ആരാ നോക്കുക? സമ്പത്തുണ്ടെങ്കിൽ 10 ആളുകൾ കൂടെ ഉണ്ടാകും. ഒരു മനുഷ്യനിക്ക് ഒരു 10 പതിനായിരമോ 50,000-മോ ഉണ്ടെങ്കിൽ ഒരുപാട് ആളുകളെ പിന്നെ കൂടെ വരാനും ക്യൂ നിൽക്കാനും എല്ലാത്തിനും അളിയാ ഞാനുണ്ടല്ലേ കൂടെ, എന്തിനു വേണമെങ്കിലും എന്നെ വിളിച്ചാൽ മതി. എന്നും രാവിലെ അളിയാന്നും പറഞ്ഞ് വീട്ടിൽ വരുന്ന ഇവന്റെ സമ്പത്ത് വയ്യപ്പും പിന്നെ രോഗിയായ അളിയന്റെ ആ പോലും പിന്നെ ഉണ്ടാവൂല. അങ്ങനത്തെ അവസ്ഥയല്ലേ? അപ്പോൾ അവിടെ നിന്ന് സൗന്ദര്യമുള്ള ഒരുപാട് ആളുകൾ ആ പെണ്ണിന്റെ വീട്ടിലേക്കൊന്ന് കടന്നു വന്നതാണ്. തന്റെ കൂടെ ഉള്ള സൗന്ദര്യറാണിയായ ആ പെണ്ണവിടെ നിന്ന് കടന്നു വന്നിട്ട് പറയുന്നു, അല്ലാഹുവേ, എനിക്കത് കാണാൻ കഴിയുന്നില്ലല്ലോ മോളെ, എന്തോ ഒരു സങ്കടമാ, എന്തോ ഒരു വിഷമമാണ്. ഉടൻ തന്നെ ഈ പെണ്ണിങ്ങനെ ഇറങ്ങി നടന്നു. ഈ പെണ്ണിന്റെ ഭർത്താവിനോട് കടന്നു വന്നിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, എന്റെ കൂട്ടുകാരിയെ കണ്ടു റബ്ബേ, എന്തൊരു സങ്കടമാണ്, മുഖമെല്ലാം വിവർണമായിരിക്കുകയാണ്, ഒരാളും നോക്കൂല, ഒരു മനുഷ്യനും വിവാഹം കഴിക്കൂല. അങ്ങനെ സങ്കടത്തിന്റെ വഴിയില് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി കിടക്കുകയാണ്. ഇന്ന് വരെ വിവാഹം കഴിക്കാൻ ഞാനുണ്ട്, ലക്ഷങ്ങൾ തരാ, കോടികൾ തരാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്ന ഒരാളും ഇന്നാ വീടിന്റെ മുമ്പിലില്ല. ഇതറിഞ്ഞിട്ട് ഇദ്ദേഹം അതാ ഇറങ്ങി നടക്കുകയാണ്. ആ നാട്ടിലൊരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരനുണ്ട്, പക്ഷേ വലിയ സൗന്ദര്യമൊന്നുമില്ല, വലിയ സൗന്ദര്യമൊന്നുമില്ല, കാണാൻ നല്ല ചുറുചുറുക്ക് എന്ന് വെച്ചാൽ എന്ത് പണിയും നല്ലതുപോലെ ചെയ്യും. അങ്ങനെ ഉള്ളൊരു ചെറുപ്പക്കാരനോട് കഥ പറഞ്ഞപ്പോ പറഞ്ഞു, ഞാൻ ആ പെണ്ണിന്റെ വീട്ടിലൊന്ന് പോകട്ടെ എന്ന് പറഞ്ഞ് പെണ്ണിന്റെ വീട്ടിലേക്ക് വന്ന് പെണ്ണിന്റെ ബാപ്പയോട് പറഞ്ഞു, ഇൻഷാ അല്ലാ നിങ്ങളുടെ പുന്നാര മകൾക്ക് നഷ്ടപ്പെട്ടു പോയി സൗന്ദര്യമുണ്ടല്ലോ, ഇതിനേക്കാൾ നല്ല ഇരട്ടി സൗന്ദര്യം ഞാൻ വരുത്തിത്തരാ, പക്ഷേ നിങ്ങളുടെ മകളെ എനിക്ക് നിക്കാഹ് ചെയ്തു തരുമോ? ഞാൻ നിങ്ങളുടെ മകൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സൗന്ദര്യം ഞാൻ നിനക്ക് തിരിച്ചു തരാം. ഇന്ന് മുഖത്തിന്റെ സൗന്ദര്യം വെക്കാനുള്ള വഴിയാ ഞാൻ ഈ പറഞ്ഞാൽ. ഇനിയിപ്പോ നിങ്ങൾ പേനയും പേപ്പറോട്ടൊന്നും ഇരിക്കേണ്ട കാര്യം കിട്ടൂല. ഭയങ്കര അതിശയകരമായിട്ടുള്ള മരുന്നാണ്. അള്ളാഹുവേ, ദാറുസ്സലാം ഉമ്മമാരൊക്കെ വിചാരിക്കാൻ ഇനിയിപ്പോ വേറെ ലെവലും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം വലിച്ചെറിയാം അല്ലേ? എന്നാൽ അവിടെ നിന്ന് പറഞ്ഞ മുഖത്തിന് സൗന്ദര്യമുള്ളൊരു മരുന്ന് നിങ്ങളുടെ പൊന്നുമോക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാം, പക്ഷേ അതിന് പകരം എനിക്കെന്തേ തരിക? ഉടൻ തന്നെ പറഞ്ഞു, ഇൻഷാ അല്ലാ അങ്കഹത്തുക്ക, എന്റെ മകളെ, അഞ്ചേത്തക്കാന്നല്ലട്ടോ പറഞ്ഞ്, അങ്കഹത്തുക്ക, എന്റെ മകളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരും, തന്നു കഴിയും, ഉറപ്പാണ്, മാറ്റില്ല. ഏറ്റവും നല്ല നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് സന്തോഷത്തോടുകൂടിയിട്ട് അവിടെ ആ വാക്ക് പാലിക്കുകയാണ്. എന്തേ മരുന്ന് കൊടുത്ത എന്നറിയോ ഉമ്മ?
അവിടെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെടുത്തങ്ങ് വെക്കുകയാണ്. എന്നിട്ട് എന്തേ ചെല്ലിയത്? പച്ചിലകൾ കൊണ്ടുവന്നില്ല, ആയുർവേദത്തിന്റെ മരുന്ന് കൊണ്ടുവന്നിട്ടില്ല, മറ്റുള്ള ടാബ്ലറ്റുകൾ കൊണ്ടുവന്നിട്ടില്ല, മറ്റുള്ള മരുന്നുകളും പീയൂഷങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഈ വെള്ളമങ്ങ് വെച്ചിട്ടവിടന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിറഞ്ഞ മനസ്സോടുകൂടി സ്വലാത്ത് ചൊല്ലിയിട്ട് ആ വെള്ളത്തിലേക്ക് അങ്ങ് ഊതിയിട്ടൊരൊറ്റ ദുആയാണ്, അല്ലാഹുവേ, മദീനയുടെ മണിമുത്തിന്റെ സൗന്ദര്യമുണ്ടല്ലോ ഈ ലോകത്ത് വരാക്കുമില്ല റബ്ബേ. അതുകൊണ്ട് അല്ലാ, ആ മുത്തിന്റെ പേരിൽ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിന്റെ പവർ കൊണ്ട് ഈ പെണ്ണിന്റെ മുഖത്തിന്റെ സൗന്ദര്യം നീ കൂട്ടിക്കൊടുക്കണേ അല്ലാ. ആ പെണ്ണിനോട് പറഞ്ഞു, മോളെ, നീ കിടന്നുറങ്ങുന്ന സമയമുണ്ടല്ലോ, ഈ വെള്ളം കൊണ്ട് നിന്റെ മുഖമൊന്ന് കഴുകിയിട്ട് കിടക്കുമോ? നിന്റെ മുഖത്തിന് അള്ളാഹു സൗന്ദര്യം തരുന്നതാണ്. ആര് കണ്ടാലും നിന്നെ കൊതിച്ചു പോകും. മറ്റു മുമ്പുള്ള സൗന്ദര്യമുണ്ടല്ലോ, ആ സൗന്ദര്യമൊന്നുമല്ല, അതിനേക്കാൾ വലിയ സൗന്ദര്യം അള്ളാഹു നിനക്ക് തരുന്നതാണ് മോളെ. ഇത് കേട്ടപാടെ ആ പെണ്ണത് സ്വീകരിക്കുകയാണ്. നിറഞ്ഞ മനസ്സോടുകൂടിയിട്ടവിടം അള്ളാഹുവേ, നല്ല നീയത്തോടുകൂടിയിട്ട് ആ സ്വലാത്ത് ചൊല്ലിയിട്ടുള്ള വെള്ളം കൊണ്ട് മുഖം അങ്ങ് കഴുകിയിട്ട് കിടന്നുറങ്ങുകയാണ്. നേരം വെളുത്ത് ബാപ്പ നോക്കുമ്പോൾ എന്ത് സൗന്ദര്യമാണ്, എന്ത് സൗന്ദര്യമാ പെങ്ങളെ, നിങ്ങൾക്ക് മുഖ സൗന്ദര്യത്തിന് സ്വലാത്ത് മതിയല്ലോ. നമ്മുടെ ഓരോരുത്തരെ ഇനി കാണാൻ കറുപ്പാകട്ടെ, അഴകില്ലാത്തവരാകട്ടെ, നിങ്ങളും അങ്ങനെ ചെയ്താൽ ആ മുഖത്തിന് മറ്റുള്ളവർ നോക്കുമ്പോൾ പ്രകാശത്തിന്റെ പൂമരങ്ങളായി പെയ്തിറങ്ങുകയാണ്. അവിടെ നിന്നതാ രോഗം പോലും മാറിപ്പോയത്, പെണ്ണിന്റെ മുഖത്തിന് സൗന്ദര്യം ലഭിച്ചത് അതെവിടെ നിന്നറിയുമോ? അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. ഓക്കെ ഉസ്താദ്, ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമ്മൾ 2 ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളം കൊണ്ട് നമ്മൾ പോകാൻ കഴിയും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കഴിക്കോളി, ഇത് വെറും ഒരു പാഴ്വാക്കല്ല. മദീനയിൽ നടന്ന സംഭവമാണ്. സ്വലാത്ത് ചൊല്ലി മുഖം കഴിയപ്പോ വിരൂപിയായിരുന്ന പെണ്ണിന്റെ മുഖം അതിസുന്ദരമായി, അതിസുന്ദരമായി. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, ഏയ്, ഈ നിക്കണ കോന്തനെ എനിക്ക് പറ്റൂല. ഈ പാവപ്പെട്ടനാ വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ ചെയ്, നിന്റെ രോഗത്തിന് മാറ്റം വരും. അപ്പൊ ഇവള് പറഞ്ഞു, ഏയ് എനിക്ക് പറ്റൂല, കാരണം എന്റെ സൗന്ദര്യത്തിന്റെ, എന്റെ കണ്ണിന്റെ, കിതാബിൽ അങ്ങനെ പറയാ, എന്റെ കണ്ണിന്റെ അയൽവക്കത്ത് പോലും എത്താൻ ഈ ചങ്ങായി പറ്റൂല. ഈ പാവപ്പെട്ട കുത്തിയിരുന്ന് ഓതി സ്വലാത്ത് ചൊല്ലി കൊടുത്തപ്പോ പാവപ്പെട്ട വെളിയിലായി.
ഇല്ലേ? അവിടെന്ന് പറഞ്ഞു വേണ്ട, നിനക്കെന്നെ ഇഷ്ടമല്ലേ, നിനക്കെന്നെ വേണ്ടെങ്കിൽ എനിക്ക് വേണ്ട, അൽഹംദുലില്ലാ, എന്റെ റബ്ബെനിക്ക് വിധിച്ചത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കടന്നു പോവുകയാണ്. പോകുന്ന വഴിയിൽ ഒരാൾ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, മോനെ, നിന്റെ മുഖത്ത് നോക്കുമ്പോ ഈമാനിന്റെ വെളിച്ചമുണ്ട്, എനിക്കൊരു മകളുണ്ട്, പക്ഷേ നീ ഉദ്ദേശിക്കുന്നത്ര സൗന്ദര്യമില്ല. എനിക്കൊരു മകളുണ്ട്, പക്ഷേ നീ നേരത്തെ അവിടെ നിന്ന് ആ പെണ്ണിനോട് പറഞ്ഞ വാക്ക് ഞാൻ കേട്ടു, പക്ഷേ അത്ര സൗന്ദര്യം എന്റെ മോക്കില്ല. നിനക്ക് ആഗ്രഹമാണോ? നിന്റെ ഈമാനിന്റെ പവർ കൊണ്ട് ഞാൻ നിനക്ക് ആ പെണ്ണിനെ വിവാഹം കഴിപ്പിച്ചു തരാം. നിന്റെ ഈമാനിന്റെ പവർ കൊണ്ട് ഞാൻ ആ പെണ്ണിനെ നിനക്ക് വിവാഹം കഴിപ്പിച്ചു തരാം. യാ അല്ലാ, നിങ്ങളുടെ മകൾക്ക് ഈമാനുള്ളവളാണെങ്കിൽ പിന്നെന്തിനാണ് എനിക്ക് സൗന്ദര്യമെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവേ അവിടെ ആദ്യം പറഞ്ഞു, മകളെ ഒന്ന് കണ്ടു നോക്ക്. ഏതായാലും ഇപ്പൊ എന്നെ പോലെ വല്ല കോന്തമല്ല ആയിരിക്കും, അതുകൊണ്ട് ഇപ്പൊ കാണണ്ട, എനിക്കിപ്പോ കാണണ്ട. ഏതായാലും നിങ്ങൾ പറഞ്ഞല്ലോ സൗന്ദര്യമില്ലാന്ന്, എനിക്കിനി കാണണ്ട. നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തെന്നോ? കൈപിടിച്ച് നിക്കാഹ് ചെയ്തു. അവിടെ അണിയിപ്പിച്ച് അവിടെ നിന്ന് നല്ലതുപോലെ എല്ലാവരും ഇരിക്കാൻ എല്ലാവരോടും പറഞ്ഞ് പുറത്തു പോകണം. പെണ്ണിന്റെ ബാപ്പയും അവിടെ നിന്ന് പുതുമാരനായ ചെറുപ്പക്കാരനും അവിടെ ഇരിക്കുകയാണ്. വലിയ സൗന്ദര്യമില്ലെങ്കിലും മുഖത്തീമാനിന്റെ വെളിച്ചമുണ്ട്. അള്ളാഹുവേ, അതെന്തിന്റെ വെളിച്ചമാണെന്നറിയുമോ? അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. എന്റെ പൊന്നുമോളെ സൗന്ദര്യത്തിന്റെ രഹസ്യം ഒരുപാടാണ്. ഒരുപാട് സൗന്ദര്യമില്ലെങ്കിലും അവളെ മുഖത്ത് നോക്കിയാൽ വലിയ സൗന്ദര്യമാണ്. എന്തേ കാരണമെന്നറിയുമോ? മഗ്‌രിബിന്റെ സമയമായാൽ അവള് സ്വലാത്ത് ചൊല്ലാത്ത ഒരു സമയം ഇല്ലല്ലോ. മഗ്‌രിബിന്റെ സമയമായാൽ അവള് സ്വലാത്ത് ചൊല്ലാത്തൊരു സമയം ഇല്ല. സ്വലാത്ത് ചൊല്ലാത്തൊരു സമയമില്ല. ഞാൻ വിളിക്കട്ടെ എന്റെ പൊന്നു മോളെ, ഞാൻ വിളിക്കട്ടെ. അവിടെ നിന്ന് വിളിക്കുന്ന മോളെ ജാബിറ, അവിടെ നിന്ന് ജാബിറ എന്ന് പറയുന്ന പൊന്നുമോള് ഒരുങ്ങി വന്നപ്പോ പെട്ടെന്ന് പുതുമാരനങ്ങ് മുഖം തിരിച്ചു പോയി. പുതുനാരി ഒരുങ്ങി ഇങ്ങോട്ട് വന്നപ്പോ പെട്ടെന്നങ്ങ് മുഖം തിരിച്ചു. കാരണം എന്താ? മൂപ്പര് പറഞ്ഞ പെണ്ണിതല്ല, മൂപ്പര് പറഞ്ഞ പെണ്ണ് വിരൂപിയാണ്. അവിടെ നിന്ന് പറഞ്ഞ്, എന്റെ പെണ്ണെവിടെയാണ് മോനെ? ഞാൻ പറഞ്ഞല്ല സൗന്ദര്യമുള്ളത് സ്വലാത്തിൻ്റെതാണെന്ന്. എന്റെ പൊന്നുമോളെ പൂമുഖത്ത് പ്രകാശിക്കുന്ന വെളിച്ചമുണ്ടല്ലോ, അത് മദീനത്തിന്റെ മുത്തിന്റെ പേരിൽ ചൊല്ലിയിട്ടുള്ള സ്വലാത്താണ്. എന്റെ മോളെപ്പോഴും ദുആ ചെയ്യുമായിരുന്നു, അല്ലാ എന്റെ നബി തങ്ങളുടെ മേലിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നൊരു പുതുമാരനെ എനിക്ക് തരണേ അല്ലാ. അവിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, റബ്ബേ, ഒരു സൗന്ദര്യമുള്ള പെണ്ണിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ അതിന്റെ ഡബിൾ ഇരട്ടി സൗന്ദര്യമുള്ള പെണ്ണിനെ നീ എനിക്ക് തന്നില്ലേ റബ്ബേ.
ഇതെവിടെ നിന്ന് കിട്ടി? എവിടെ നിന്ന് കിട്ടി? സ്വലാത്തിലൂടെ. അമ്മമാരെ സ്വലാത്ത് ചൊല്ലിക്കോ, ഇതൊന്നും പാഴാവൂല. നമ്മുടെ മുഖത്തിന് ഐശ്വര്യം വരാൻ പോലും സ്വലാത്ത് മതി. എത്ര വലിയ വിരൂപിയായിക്കോട്ടെ, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു വെളിച്ചം വരും. അതെന്തിലൂടെയാണ്? മഗ്രിബിന്റെ സമയത്ത് സ്വലാത്ത് നിങ്ങൾ മുടക്കരുത്. ആ സ്വലാത്ത് വല്ലാത്തൊരു പവറാണ്. ആ സ്വലാത്തിന്റെ പവർ നിന്റെ കണ്ണിലേക്ക് ആദ്യം വരുമെന്നാണ്. നിന്റെ കണ്ണിൽ സൗന്ദര്യമുണ്ടാകും സ്വലാത്തിന്റെ പവർ കൊണ്ട്. നൂറാണത്, വെളിച്ചമാണത്. നിങ്ങളങ്ങനെ ചെയ്തു നോക്ക്. എന്നാൽ നിങ്ങളിൽ എല്ലാവരും നല്ല മനസ്സോടെ നിങ്ങളെ കാണും. അങ്ങനെ നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ നമ്മളെ കൊണ്ട് കഴിയണമെങ്കിൽ എന്ത് വേണം? മദീനയുടെ മണിമുത്തായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൽബിന്റെ അകത്തട്ടിൽ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നു വരണം. ആ ഒരു സമയത്ത് മാത്രമേ നമുക്ക് അവിടെ നിന്ന് സ്വലാത്തുകൾ ചൊല്ലാൻ കഴിയുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, 100% ഉറപ്പാണ്, ഇല്ലേ? ഇന്നിപ്പോ ലോകത്ത് ഒരുപാട് സ്നേഹത്തിന്റെ വഴികളിലൂടെ നമ്മൾ കടന്നു പോകും. ഒരു മനുഷ്യനെ സ്നേഹിക്കുന്ന ഒന്നുകിൽ അവന്റെ സൗന്ദര്യത്തിന്റെ വിഷയത്തിലായിരിക്കും. എന്നാൽ ആ സൗന്ദര്യം ആർക്കാണ് ഏറ്റവും കൂടുതൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതിന്റെ പകുതി ആർക്കുള്ളൂ? അതിന്റെ ഒരു കാൽഭാഗമേ ആർക്കുള്ളൂ? യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനുള്ളൂ. സൗന്ദര്യത്തിന്റെ പേര് പറഞ്ഞ് സ്നേഹിക്കാനാണെങ്കിലും അത് അള്ളാന്റെ പ്രവാചകരാണ്. ഇനി കുടുംബത്തിന്റെ പേര് പറഞ്ഞിട്ട് പ്രേമിക്കാനാണെങ്കിലും അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്, ഇല്ലേ? പിന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് ആയിഷ ബീവിയുടെ മുമ്പിൽ ഇരുന്ന പെണ്ണുങ്ങളോട് പറഞ്ഞു, സുലൈഖ ബീവി അവരുടെ ഇടയിലുള്ള പെണ്ണുങ്ങളുടെ ഇടയിലൂടെ അവിടുന്ന് കത്തി കൊടുത്തു വിട്ടപ്പോൾ, അവിടുന്ന് കത്തി കൊടുത്തു വിട്ടിട്ട് അവിടുന്ന് ഇപ്പൊ കത്തിയും പഴവും കൊടുത്തിട്ട് യൂസുഫ് നബിയെ പറഞ്ഞിട്ട് അവരുടെ വിരലങ്ങോട്ട് പിന്നെ അരിഞ്ഞങ്ങ് പോയി, അല്ലേ? ആയിഷ ബീവി പറഞ്ഞു, അവരം കാണാം, എന്റെ പ്രവാചകരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ അവരുടെ കൈ മുഴുവനെ അവർ അറുത്ത് കളഞ്ഞേനെ. അത്ര സൗന്ദര്യം, അല്ലേ? അത്രയും സൗന്ദര്യം അല്പമാണ്, അതിന്റെ നേരെ ഒരു കാൽഭാഗമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് കൊടുത്തിട്ടുള്ളത്, അല്ലേ? അതുകൊണ്ടാണല്ലോ അഴകോല കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി, കരളുരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം ചന്ദിര സുന്ദിര പൂമുഖ മാതൃപ്പം ഗസലുകൾ തൻ പൊന്നൊഴിഞ്ഞാലയിൽ ആടുന്ന സുലൈഖ ബീവി.
സുലൈഖ ബീവി അവിടെ നിന്ന് ഇത്രയും അത്ഭുതമാണെങ്കിൽ എന്റെ മുത്തിനെ കണ്ടെങ്കിൽ അവർ കൈ എന്നെ മുറിച്ചേനൻ. സുബ്ഹാനല്ലാഹ്, നമ്മളെങ്ങാണ കണ്ടിരുന്നെങ്കിൽ റബ്ബേ അള്ളാഹു നമുക്ക് കാണാനുള്ള സൗഭാഗ്യം തരട്ടെ. ഇല്ലേ? ഇന്നിപ്പോ പറയും മസിൽ പവറുള്ള ഭർത്താവ് മതി, ജിം ഉണ്ടെങ്കിലേ ഇന്ന് എനിക്ക് പാപ്പ എനിക്ക് ഇന്നിപ്പോ നല്ല ജിമ്മൊക്കെ ഉള്ള ഒരാളെ കെട്ടിച്ചേരണം, ജിമ്മുണ്ടാവും, നല്ല രസമായിരിക്കും ഇല്ലേ? പക്ഷെ ഇത് ആ ജിമ്മിന്റെ സൗന്ദര്യമല്ല, പ്രകാശപൂരിതമാണ് മദീന. ആ മദീനത്തിന്റെ രാജകുമാരൻ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും സ്വലാത്തുകൾ ചൊല്ലണേ. സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ചൊല്ല് സഹോദരങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു
വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ പാടിടോം നീവ സ്നേഹഗീതവും കേൾക്കണേ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
സ്നേഹമോറും പ്രപഞ്ചതീരത്തെ വന്നാണഞ്ഞുള്ള പൂമാനേ, എണ്ണിയാൽ തീരുകില്ല നൂറോരെ മദ്ഹാൽ നാമും ഈ പാടുന്നേ.
അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ റൗള ശരീഫിലേക്ക് അള്ളാഹു തലത്തിച്ചു കൊടുക്കട്ടെ. എല്ലാവരും നല്ല മനസ്സോടെ ആമീൻ പറയും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا محمد. അല്ലാഹുവേ, കമന്റിൽ ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, ചെറുപ്പക്കാര് പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട്, രോഗം പറഞ്ഞവരുണ്ട്, സങ്കടം പറഞ്ഞവരുണ്ട്. അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിന്റെ ഏത് പ്രയാസങ്ങളാണോ, ഏത് നൊമ്പരങ്ങളാണോ, ഏത് കണ്ണീരുകളാണോ നീ മാറ്റണേ അല്ലാ. ദാറുസ്സലാമിന്റെ കുടുംബത്തിൽപ്പെട്ട ഒരാളുടെയും കൈകാലുകൾ തളർത്തി കളയല്ല റബ്ബേ, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തല്ല അല്ലാ, കാതിന്റെ കേൾവി ശക്തി കുറച്ച് കളയല്ല അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ നീ കൊടുത്തിട്ടുള്ള അവയവങ്ങൾക്കൊന്നിനും ഒരു കേടുപാട് കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുവേ, കാല് മുറിച്ചു മാറ്റുന്ന രോഗം തരല്ല അല്ലാ, കൈ മുറിച്ചു മാറ്റുന്ന രോഗം തരല്ല അല്ലാ, കണ്ണിനെ ഓപ്പറേഷൻ ചെയ്യുന്ന രോഗം തരല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് തന്നുപോയ മക്കൾക്ക് അംഗവൈകല്യങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ ഹബീബ് ഞങ്ങളുടെ ഖൽബിന്റെ മുത്തു നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിലൊന്ന് കാണാൻ എന്റെ ഈ കുടുംബത്തിന് തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ പുണ്യ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി ഒന്ന് കാണാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ആ മുത്തിന്റെ ഹൗദുൽ കൗസർ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. കൊച്ചുമക്കൾക്ക് രോഗം തരല്ലേ അല്ലാ, വലിയവർക്ക് രോഗം തരല്ലേ അല്ലാ. ഹാർട്ടിന്റെ ഹോള് നീ അടച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അറ്റാക്ക് വരുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസർ പോലത്തെ മാരകമായ രോഗം വന്ന് പിടിപെട്ട് കരയുന്നൊരവസ്ഥ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ, ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. പടച്ചവനെ, നമ്മുടെ ഈ പരിപാടി ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട് റബ്ബേ, ഷെയർ ചെയ്ത് കൊടുക്കുന്നവരുണ്ട് റബ്ബേ. കരുണക്കടലേ, കാരുണ്യവാനേ, അവർക്കൊക്കെ നിന്റെ പ്രത്യേകമായ ആനുകൂല്യം ഇരു വീട്ടിലും നീ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തന്നുപോയ പൊന്നു മക്കളുണ്ടല്ലോ റബ്ബേ, അവർക്ക് രോഗം തരല്ലേ അല്ലാ, അവർക്ക് വിഷമം തരല്ലേ അല്ലാ, അവർക്ക് സങ്കടം തരല്ലേ അല്ലാ. പ്രവാസ ലോകത്തുള്ളവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. ആവലാതികളും കണ്ണീരുകളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മുടങ്ങാതെ കാണുന്നവരുണ്ട്, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ വരണേ എന്ന് പറഞ്ഞ് ഞങ്ങളോടൊപ്പം ചേർക്കുന്നവരുണ്ട്. അല്ലാഹുവേ, നീ നഷ്ടപ്പെടുത്തല്ലേ റബ്ബേ, നീ നഷ്ടപ്പെടുത്തല്ലേ റബ്ബേ, നീ നഷ്ടപ്പെടുത്തല്ലേ റബ്ബേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.